എല്ലാവർക്കും നമസ്കാരം. ഇന്ന് NARAYANEEYAM DHASAKAM 5 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ശബ്ദാദ്യോമ തദസസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാദ്രൂപമതോ മഹോധ ചരസം തോയം ച ഗന്ധം മഹീം. ഏവം മാധവ പൂർവപൂർവകലനാദ്യാദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാൽ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ശബ്ദാദ്യോമ, ശബ്ദാദ് വ്യോമ, ശബ്ദത്തിൽ നിന്ന് ആകാശത്തെയും, സസർജിത വിഭോ, സസർജിത സൃഷ്ടിച്ചു, വിഭോ സർവവ്യാപിയായ അങ്ങ്, തതസ്പർശം ആകാശത്തിൽ നിന്ന് സ്പർശത്തെയും, തതോ മാരുതം ആ സ്പർശത്തിൽ നിന്ന് വായുവിനെയും, തസ്മാത് രൂപം ആ വായുവിൽ നിന്ന് രൂപത്തെയും, തഥാ മഹ ഈ രൂപത്തിൽ നിന്ന് തേജസ്സിനെയും, അധചരസം പിന്നെ തേജസ്സിൽ നിന്ന് രസത്തെയും, തോയം ച ഗന്ധം മഹീം ജലം ഗന്ധം ഭൂമി എന്നിവയെയും. അതായത് രസത്തിൽ നിന്ന് തോയത്തെ, തോയത്തിൽ നിന്ന് ഗന്ധത്തെ, ഗന്ധത്തിൽ നിന്ന് ഭൂമിയെയും. ഏവം മാധവ ഇങ്ങനെ മാധവ, പൂർവപൂർവകലനാത് മുൻപ് മുൻപുണ്ടായവയുടെ, ആദ്യാദ്യധർമാന്വിതം സംബന്ധം ഹേതുവായിട്ട് ആദ്യമാദ്യം ഉണ്ടായ, ഭൂതഗ്രാമമിമം ഇമം ഭൂതഗ്രാമം ധർമ്മങ്ങളോട് കൂടിയ ഈ ഭൂതസമൂഹത്തെ, ത്വമേവ ഭഗവൻ ഭഗവൻ ത്വം ഏവ ഭഗവാനെ അവിടുന്ന് തന്നെ, പ്രകാശയസ്താമസാൽ താമസാൽ പ്രകാശയ താമസാഹങ്കാരത്തിൽ നിന്നും പ്രകാശിപ്പിച്ചു. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ സർവശക്ത, ശബ്ദത്തിൽ നിന്ന് ആകാശത്തെയും അതിൽ നിന്ന് സ്പർശത്തെയും ആ സ്പർശത്തിൽ നിന്ന് മാരുതനെയും വീണ്ടും രൂപത്തെയും പിന്നീട് തേജസ്സിനെയും തേജസ്സിൽ രസം ജലം എന്നിവയെയും ഗന്ധം ഭൂമി എന്നിവയെയും അങ്ങ് സൃഷ്ടിച്ചു.
ലക്ഷ്മീകാന്തനായ ഹേ ഭഗവാനെ, ഇങ്ങനെ ആദ്യമാദ്യം വിവരിച്ചവയോടുള്ള സംബന്ധത്താൽ അവയുടെ ധർമ്മങ്ങളോടു ചേർന്നിണങ്ങിയ ഈ ഭൂതസംഘത്തെ അങ്ങു തന്നെ താമസാംശത്തിൽ നിന്നും സൃഷ്ടിച്ചു. അതായത് ഈ പ്രപഞ്ച സൃഷ്ടി, പ്രളയത്തിനു ശേഷമുള്ള ഈ പ്രപഞ്ച സൃഷ്ടിയിൽ എന്തെല്ലാം കാര്യങ്ങളാണോ നടന്നത് അതിനെ ഓരോ ഭാഗങ്ങളായി അങ്ങനെ വിസ്തരിക്കുകയാണ് ഓരോ ശ്ലോകത്തിലൂടെ. ഇവിടെ പറയാണ്, ഹേ ഭഗവാനെ, ഇന്നലെ പറഞ്ഞു ആകാശത്തിൻ്റെ ഒരു ചെറിയ ഭാഗമായ ശബ്ദത്തെ ഭഗവാൻ സൃഷ്ടിച്ചു എന്ന്. അതിനെ തുടർന്ന് പറയാണ്, ആ ശബ്ദത്തിൽ നിന്ന് ആകാശത്തെ മുഴുവനായും, ആ ആകാശത്തിൽ നിന്ന് സ്പർശത്തെയും, ആ സ്പർശത്തിൽ നിന്ന് മാരുതനെയും, അതായത് വായുവിനെയും, ആ വായുവിൽ നിന്ന് രൂപത്തെയും, രൂപത്തിൽ നിന്ന് തേജസ്സിനെയും, തേജസ്സിൽ നിന്ന് രസത്തെയും സൃഷ്ടിച്ചു. കൂടാതെ അതിൽ നിന്നു തന്നെ ജലം, ഗന്ധം, ഭൂമി എന്നിവയെല്ലാം അങ്ങ് സൃഷ്ടിച്ചു. ഹേ കൃഷ്ണ, ഇങ്ങനെ ആദ്യമാദ്യം പറഞ്ഞ ഈ കാര്യങ്ങളോടെല്ലാം ഉള്ള സംബന്ധത്താൽ അവയുടെ ധർമ്മങ്ങളോടു ചേർന്നിണങ്ങിയ ഒരു കൂട്ടത്തെ തന്നെ, ഒരു ഭൂതസംഘത്തെ തന്നെ അങ്ങ് താമസാംശത്തിൽ നിന്നും സൃഷ്ടിച്ചു എന്ന്. കഴിഞ്ഞ ശ്ലോകത്തിൽ മൂന്ന് ഗുണങ്ങളിൽ നിന്നും മൂന്ന് തരം കാര്യങ്ങൾ സൃഷ്ടിച്ചത് പറഞ്ഞു. എന്നിട്ട് അവസാനം പറഞ്ഞത് താമസാംശത്തിൽ നിന്നും ശബ്ദത്തെ സൃഷ്ടിച്ചു എന്നാണ്. പിന്നെ അതിനെ തുടർന്ന് അതേ താമസാംശത്തിൽ നിന്നും എന്തെല്ലാം സൃഷ്ടിച്ചോ, ഈ ഭൂമിയിൽ ജീവന് നിലനിൽപ്പിനാവശ്യമായ എന്തെല്ലാം വേണമോ അതെല്ലാം ഭഗവാൻ ഒന്നിൽ നിന്നും മറ്റൊന്നായി അങ്ങനെ സൃഷ്ടിച്ചു എന്ന് പറയാണ് ഈ ശ്ലോകത്തിൽ. ഇത് ഒരു സാധാരണക്കാരൻ്റെ നിലയിലിറങ്ങി വന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഉറപ്പാണ് ആകാശം ഇല്ലെങ്കിൽ നമ്മുടെ നിലനിൽപ്പ് കഷ്ടാണ്. ആ ആകാശത്തിൽ നിന്ന് ശബ്ദമില്ലെങ്കിൽ നമുക്കൊന്നും കേൾക്കാനോ പറയാനോ സാധ്യമല്ല. കൂടാതെ സ്പർശമില്ലെങ്കിലും നമുക്ക് പല കാര്യങ്ങളും അറിയാൻ സാധിക്കില്ല. ആ സ്പർശത്തിൽ നിന്നാണ് വായുവിനെ, വായുവില്ലെങ്കിൽ നമുക്ക് ഇവിടെ നിലനിൽപ്പില്ല. ഓരോന്നിനും ഓരോ രൂപമുണ്ട്. രൂപത്തെയും ഭഗവാൻ സൃഷ്ടിച്ചു. ആ രൂപത്തിന് എന്ത് ചെയ്തു? തേജസ്, ജീവൻ നൽകി. ആ തേജസ്സിൽ എന്തെല്ലാം ഉണ്ടായി? രസം, ജലം, ഗന്ധം, ഭൂമി, ഇങ്ങനെ ഇങ്ങനെ ഭഗവാൻ എല്ലാം താമസാംശത്തിൽ നിന്നും ഇവിടെ അങ്ങോട്ട് സൃഷ്ടിച്ചു എന്ന് പറയാണ്. ഹരേ കൃഷ്ണ.